ಹೇ ಎವ್ರಿ ಒನ್ ವೆಲ್ಕಮ್ ಬ್ಯಾಕ್ ಇಂದು ನಾನೂರು ಸ್ಪೆಷಲಾಯಿತು ಬಿರಿಯಾನಿ ಹಾಕಿ ಉಂಟುಲ್ಲೆ ಅದು ಚಿಕನ್ ಬಿರಿಯಾನಿಯೇ ಅದಕ್ಕೆ ಫಸ್ಟಿಗೆ ನಂಗೆ ಚಿಕನ್ ಡೇ ಮ್ಯಾರಿನೇಷನ್ ಹಾಕೋಣು ನಾನು ಚಿಕನ್ ಎಲ್ಲ ವಾಶ್ ಹಾಕಿತ್ತು ಇದ್ರೆ ಒಂದು ಗಂಟೆ ಇಲ್ಲ ಜಂಟು ಗಂಟೆ ಟೈಮಿಂದ ಇವನಿಂಗ್ ಆಗು ಜಂಟು ಗಂಟೆ ಆಗು ನೀಂಗೆ ಮ್ಯಾರಿನೇಷನ್ ಹಾಕೋಣ ಅದಕ್ಕೆ ಚಿಲ್ಲಿ ಪೌಡರ್ ಟರ್ಮರಿಕ್ ಪೌಡರ್ ಪೇ ಗರಂ ಮಸಾಲ ಚಿಕನ್ ಮಸಾಲ ಸಾಲ್ಟ പിന്നെ തെൽ തയർ ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത്രേ നാ മിക്സ് ആക്കിയിട്ട് ഒരു ചെണ്ടു ഗണ്ടെങ്കും രെസ്റ്റിൽ ബീക്കോണു ഫ്രിഡ്ജിൽ നിങ്ങൾ ബീച്ചായിട്ട് ഫ്രീസർലെല്ലാം ബീക്കോ ബാണ്ട പത്ത് എങ്ങും ബലിയെല്ലാം സൊ എല്ലാം മിക്സാക്കി നാച്ചിട്ട് ബീക്കണം ഇപ്പം ഞാൻ ഇത് ഒരു സ്പെഷ്യൽ ബിരിയാണി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഓണിയൻ എല്ലാം ഫ്രൈ ആക്കിയിട്ട് ആക്കി കൊണ്ടുള്ളേ എല്ലാം സ ഫ്രൈ ആക്കിയിട്ട് കൊണ്ടുള്ളേ ഈ ബിരിയാണി അതൊക്കെ ഞാൻ എത്ര ഒരു സിക്സ് ടു സെവൻ ഓണിയൻ എടുത്തോണ്ടേ എല്ലാം ഞാൻ കട്ടാക്കിയിട്ട് ഫ്രൈ ആക്കി കൊണ്ടുള്ളേ ഇതിപ്പം ഞാൻ ഒരു തേർട്ടി ടു ഫോർട്ടി കാശി കൂടെ ഫ്രൈ ആക്കിയിട്ട് എടുത്തോണ്ടല്ലേ ഇത് ഞങ്ങൾ ഗാർണിഷ്ഗും അവിടും നിങ്ങൾക്ക് ബിരിയാണി മിക്സും വേണമെങ്കിൽ യൂസ് ആക്കാം ചുമ ടേസ്റ്റി ആകടും പിന്നെ ലാസ്റ്റ് കിലോ ഗാർണിഷ് ഞങ്ങൾ ഇല്ലെങ്കിൽ ഓയിൽ അപ്പം അപ്പം ചേഞ്ച് ആക്കണമൗു ഇതൊക്കെ ഫസ്റ്റ് ഞങ്ങൾ കാശി കൂടെ ഫ്രൈ ആക്കിയിട്ട് എടുത്തെങ്ക ഇത്ത് കാശി കൂടെ ഫ്രൈ ആക്കിയ സാത്തുകയങ്ങാ റൈസീൻസ് ദ്രാക്ഷിയുണ്ടല്ലേ ഉണക്ക് ദ്രാക്ഷി അത്രയും നങ്ങ ഫ്രൈ ആക്കിയിട്ട് എടുത്ത കൈത്ത് അത് ഞങ്ങൾ ഈസിയാവുന്നോണ്ടിരുന്നെങ്കിൽ ഞങ്ങൾ ഫ്രൈ ആക്കുമ്പോൾ ഇങ്ങനെ ഇപ്പം നാ കാ കാട്ടിയുള്ള വീഡിയോ അങ്ങനെ പിടിച്ചെങ്കിൽ ബേഗവിടെ ഇല്ലാണ്ട് അത് കറിഞ്ഞു പോണ്ട് ഓയില് ചുമ നല്ല ഹൈ ഫ്ലെയിമിൽ ഹീറ്റായിട്ട് അങ്ങനെ സൊ നാനിപ്പം ഇതിൽ ഫ്രൈ ആക്കിയിട്ട് എടുത്ത് തായൽ പിന്നെ ഓണിയൻ്റെ ഇങ്ങനെ ഫ്രൈ ആക്കിയുള്ളേ നിങ്ങൾ ജണ്ട് ഞാനിപ്പം ടു ബാച്ച് ആയിട്ട് ഫ്രൈ ആക്കി കൊണ്ടിട്ടുള്ളേ ാപ്പ് ഇന്നെങ്കിൽ വേഗം വേഗം ആവൂടും ടൈം ഇന്നെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മൂന്ന് ഫോർ ടൈംസ് ഇങ്ങനെ വേണമെങ്കിലും ആക്കാം എന്താ വെച്ചൊന്നെങ്കിൽ ഇത് തെല്ലി ആറ ടൈം എടുക്കൂട പിന്നെ ഞങ്ങൾ ഇങ്ങനെ അടിമേലാക്കി കൊണ്ടിക്കണോ ഞങ്ങൾ അങ്ങനെ ബുഡകുത്തിര പുട്ടെങ്കിൽ അടിയിൽ നിന്ന് ചെയ്ത ഉണ്ടു അത് മാത്രം ഫ്രൈ ആയിട്ട് കിട്ടരു ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ അത് ബാക്കി ചിക്കറ് ഫ്രൈ ആവാനിട്ട് സോ ഞാൻ ഇങ്ങനെ ഒന്നേ ബാച്ച് ആക്കിയിട്ട് ടു ടൈംസ് ഫ്രൈ ആക്കിയിട്ട് എടുത്തറേ ഇത് എല്ലാം ആയാലും പിന്നെ ഞങ്ങൾ ചിക്കൻ ടേം ഇതേ ഓയിലും യ്യൂടും ചുമ വേണ്ട ഫ്രൈ ആക്കുക ഇത് ഇത് ഞങ്ങൾ ഒരു ഫിഫ്റ്റി പെർസെൻ്റ് ഫ്രൈ ആയെങ്കിൽ മെയ്യായിടും അവർ തെല് ഓയിലെങ്ങനെ വെച്ചമേ ഉണ്ട് ഇത് ഉറക്കായിട്ട് തെല്പ് മീഡിയം ഫ്ലെയിമിലാക്കണം ആക്കിയിട്ട് ഇത് അപ്പാമ്മി ഞങ്ങൾ അടിമേലാക്കിയിട്ട് തെല്ല് ഫ്രൈ ആകട ഇതില് തെല് യാറോ ടേസ്റ്റി ഇങ്ങനെ ആക്കിട്ട് കണ്ടെങ്കിൽ പിന്നെ ചിക്കൻ പീസും അങ്ങനെ പൊടിയാൽ ഞങ്ങൾ ചെറിയ ചെറിയ പീസ് വേണമെങ്കിലും ഇതിലാക്കാം ഞങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ വേണോ അങ്ങനെ അങ്ങനത്തെ പീസേ ആക്കാറിങ്ങനെ തെൽ ബലിയായെങ്കിലും ബലിയില്ല ചെറിയ പീസായെങ്കും ബലിയ ഇല്ല ഇത് ബിരിയാണിയിൽ പൊടിയാവില്ല ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് കണ്ടെങ്കിൽ ഇതുമ്മങ്ങനെ നാല് ടു ബാച്ചിൽ ആക്കി കൊണ്ടിട്ടുള്ളേ ಇದಲ್ಲಿ ಇಪ್ಪ ಅವರು ಚಿಕನ್ ಹೆಂಗ ಅವರು ಒನ್ ಕೆ ಜಿ ಇಡತ್ತಾರೆ ಚಿಕನ್ ಉಂಡು ಒನ್ ಕೆ ಜಿತಲ್ಲಿ ಅವು ಕೊರಡಿ ಇಲ್ಲ ಯಾರು ಒನ್ ಕೆ ಜಿ ಅದ್ರಂಟಿ ಯಾರಾಮೇ ಅವಡು ಸೊ ಅದ್ರೆ ನಾನು ಟೂ ಬ್ಯಾಚಲು ಫ್ರೈ ಹಾಕಿ ಉಂಟುಲ್ಲೆ நாங்கள் இது மசாலையெல்லாம் இட்டத்துண்டே இதில் டேஸ்ட் அன்பிலீவேபிள் டேஸ்ட் ஆயிட்டு இக்கரு ஸோ இங்கே உருக்கா நீங்கள் பிரியாணி ஆக்கிட்டு நோக்கிறோம் நீ யாரும் கெஸ்ட் பண்ணிட்டே எங்கே இங்கே நீங்கள் பிரியாணி ஆக்கி இதுவும் சும்ம டைமும் எடுக்கல வேகம் ஆடு ஒரு ஹாஃப் அன் அவரில் நாங்கள் அது ஆக்கிட்டு இட்டு நாங்கள் மேரினேஷன் மாத்திரம் ஒரு டூ ஹவர்ஸ் முன்னோலாக்கி வச்சேங்கிட்டு பாக்கியெல்லாம் நாங்கள் அது வேகம் ஆடு இது பின் இது நானிப்போ ஒரு நாலு டேபிள் ஸ்பூண்டத்திரே ಸನ್ಫ್ಲವರ್ ಆಯಿಲ್ ಇಡ್ತ್ರಿ ಇದಕ್ಕೆ ಜಂಡು ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ತಿರ ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ಪೇಸ್ಟು ಆ್ಯಡ್ ಹಾಕಿಡಿ ಇದ್ರೆ ರಾಸ್ ಮೇಲ್ಪೊಯಿಲ್ಪಿನ್ನೆ ನಾನು ಟೊಮೆಟೊ ಆ್ಯಡ್ ಹಾಕಿ ಉಂಟು ಟೊಮೆಟೊ ಹಂಗಾನೆ ತೆಲ್ಲ ಸಾಫ್ಟ್ ಬಂಡೆಡ್ತೋಲೋ ಫ್ರೈ ಹಾಕೋರು ಇದು ಫಸ್ಟ್ ಇಲ್ಲ ಆನಿಯನ್ ಇಡ್ರಿ ಬಟ್ ನಾನು ಇದೆಂದ್ರೆ ಚಂದ ಹೆಂಗ ಆನಿಯನ್ ಡೇ ಫ್ರೈ ಹಾಕಿ ಇಡ್ತಾರೆ ಅಲ್ಲೇ ಅದಕ್ಕಾಯ್ತು ಟೊಮೆಟೊ ಇಟ್ಟು ಟೊಮೆಟೊ ಟೊಮೆಟೊಮ್ಮ ಫ್ರೈ ಹಾಕೊಂಬತ್ತಿಗೆ ನಂಗೆ ತೆಲು ಸಾಲ್ಟು ಆ್ಯಡ್ ಹಾಕೋಣ ತೆಲು ಬೇಗ ಸಾಫ್ಟ್ ಐತೆಗೆ ಇಟ್ರು ನಂಗೆ ಉಂಡಲ್ಲೆ ಇದು ಟೊಮೆಟೊ ಈಗನೇ ಫ್ರೈ ಹಾಕಿ ಉಂಟಿಕ್ಕೊಟ್ಟಿಲ್ಲ ಲಿಡ್ ಕ್ಲೋಸ್ ಹಾಕಿ ಬೇಚಿಂಗ್ ಬೇಗ ಸಾಫ್ಟ್ ಐತಿ ಇಟ್ಟರು ಇದಕ್ಕೆ ನಾನು ಅವರು ಪೇಸ್ಟ್ ರೆಡಿ ಆಕಿಡಿ ಅದು ನಾನು ತೆಲು ಕ್ಯಾಶು ಟೊಮೆಟೊ ಉಂಡಲ್ಲೆ ಇದ್ಲೋರು ಅವರು ടൊമാറ്റോടെ ആഡ് ആക്കിയിട്ട് പിന്നെ ഗ്രീൻ ചില്ലി ഇത്ര നാസ്റ്റ് ആക്കിയിട്ട് എടുത്തോണ്ടല്ലേ നിങ്ങൾ സപ്പറേറ്റ് ആക്ക ബട്ട് നമ്മൾ ചുമ ക്വാണ്ടിറ്റി ആക്കലല്ലേ അത് വേണായിട്ട് തെല്ല ഒരു പത്ത് കാഷ്യൂ എടുത്തറേ ഒരു ടൊമാറ്റോ പിന്നെ രണ്ട് ഗ്രീൻ ചില്ലി ഇത്ര നാല് പേസ്റ്റ് ആക്കിയിട്ട് ഇത് ആഡാക്കി കൊണ്ടുള്ള ഇത് ചെന്നെങ്കിൽ എക്സ്ട്രാ ഫ്ലേവറും ചുമ ടേസ്റ്റും ആയിട്ട് ഇക്കായിട്ട് നാ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ചെന്നെങ്കിൽ ഒരു ക്യാപ്സിക്കം ആഡ് ആക്കിടെ ഇതിപ്പോൾ പൗഡർ ചെന്നെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അത്ര ബിരിയാണി മസാല ആഡ് ആക്കിയിട്ട് ഒരു ടേബിൾ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಗರಂ ಮಸಾಲ ಒಂದು ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಚಿಕನ್ ಮಸಾಲ ಪಿನ್ನೆ ಒಂದು ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಕೊರಿಯಾಂಡರ್ ಪೌಡರ್ ಪಿನ್ನೆ ನಿಂಗ ಬೇನು ತಿನ್ನಿಂಗ ಪೆಪ್ಪರ್ ಆಡ್ ಹಾಕ ಅದು ನಿಂಗ ಹಾಫ್ ಟೇಬಲ್ ಸ್ಪೂನ್ ಆಡ್ ಹಾಕಿ ಮೈ ಅವರು ನಾನು ಇದಕ್ಕೆ ಆಡ್ ಹಾಕಿತ್ಲ ನಂಗೆ ಸ್ಪೈಸಿ ಬೇಡ ಚೊಂದ್ತ ಆಡ್ ಹಾಕಿತ್ಲ ನಿಂಗ ಸ್ಪೈಸಿ ಬೇನು ಉಂಟು ಕಂಡ ಹಿಂಗೆ ಜಂಡ ಕಾಯಿಮೋಳು ಯಾರ ಯೂಸ್ ಹಾಕೋರು ಪಿನ್ನೆ ಅದೇ ಪೋಲ ಪೆಪ್ಪರೂ ಯೂಸ್ ಹಾಕೋರು ಪಿನ್ನೆ ಇದ್ರೆ ಎಲ್ಲ ನಾನು ಒಟ್ಟಿಗೂ ಮಿಕ್ಸ್ ಹಾಕಿ ಉಂಟು ಇಲ್ಲೇ ಪೌಡರ್ ಹಿಂಗಾಗಿ ಇದು ಪೌಡರ್ಸ್ ಫಾರ್ಮಲ್ಲಿ ಇದೆಲ್ಲ ಬ್ಯಾಂಡ್ ണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എങ്കിൽ സ്കിപ്പാക്കേണ്ടത് ബിരിയാണി മസാല ചിക്കൻ മസാല വേണ്ടി ബട്ട് നിങ്ങൾ ഇത് ഇട്ട് എങ്കിൽ ചുമ ടേസ്റ്റി ആയി കിട്ട അത് കഴിഞ്ഞ് നാന്ന് ഇട്ടേത് പിന്നെ നമുക്ക് ഒരു കപ്പിടത്തി കൊറിയൻ ഡീസും ஒரு தெலு புதின லியூசும் இட்டுத்து எல்லா ஒட்டுகும் மிக்ஸ் ஆக்கி ஒன்ட்டுள்ளே இது எல்லா மசாலா பொடியே ஸ்மெல் ரா ஸ்மெல் போயல் பின்னே பச்சை மண உண்டாலே இதெல்லாம் போய் பின்னே நான் ஃப்ரை ஆக்கி வச்சு சிக்கன் இதுக்கு ஆடாக்கிண்ட்டுள்ளே இது சிக்கன் ஆட் ஆக்கிட்டு இதே ஒரு க ஃபுல்லு சிக்கன்கு மசாலா பிடிக்கடை போலே மிக்ஸ் ஆக்கோரு மிக்ஸ் ஆக்கிட்டு ஒரு தெல் நேரம் அங்கேனே வெச்சிவிடோரு ஒரு டூ டூ த்ரீ மினிட்ஸு இதரே மிக்ஸ் ஆக்கித்து மிக்ஸ் ஆக்கி உண்டேக்கோரு அது மசாலையெல்லாம் நல்ல சிக்கன் பீஸுக்கு பிடிக்கிற அப்போ எக்ஸ்ட்ரா ஃப்ளேவரும் அதுக்கு பண்டு அதுக்காகத்து ஸோ நாங்கள் மசாலையில் ஆல்ரெடி மேரினேஷன் ஆக்கி தும்டா அதே போல் இப்போ நாங்கள் ஆக்கிய மசாலே கிட்டு மிக்ஸ் ஆக்கி தம்பத்துக்கு அதில் டேஸ்டே டிஃப்ரெண்ட் ஆயிட்டு கெட்டுரு ஸோ இப்போ நாங்கள் ஆனியன் ஃப்ரை ஆக்கியதுண்டல் அதரே ஆட் ஆக்கி கொடுக்க ஆட் ஆடாக்கிட்டு எல்லாம் ஒட்டுகோ எல்லாம் மிக்ஸ் மசாலையும் சிக்கன் பீஸும் எல்லாம் மிக்ஸ் ஆகும் ಮಸಾಲೆ ಪೋಲೆ ಕಂಪ್ಲೀಟ್ ಆಯ್ತು ಮಿಕ್ಸ್ ಹಾಕೋರು ಇದು ಒರ್ತ್ ಫೈವ್ ಮಿನಿಟ್ಸ್ ಆಯಂಗು ಈ ಮಸಾಲೆ ಮೀಡಿಯಮ್ ಫ್ಲೇಮಲ್ಲಿ ಬಾಯ್ಲ್ ಆಗೋಣ ಎಂದೇ ಚೊಂದಂಗೆ ಅದು ಮಸಾಲೆ ಎಲ್ಲ ಪಿಡ್ಕೋಗ್ವೇನಾಯ್ತು ಇಪ್ಪ ನಾನು ಒರ್ತೆಲ್ಲ ನಂಗೆ ಪೇಸ್ಟ್ ಹಾಕಿದ್ನಲ್ಲೇ ಅದೇ ಮಿಕ್ಸಿ ಜಾರ್ಲು ನಾನು ಒರ್ತೆಲ್ಲ ಅದ್ಲ ಮಿಕ್ಸ್ ಹಾಕಿತ್ತು ಅದು ತಣ್ಣಿ ಇದಕ್ಕೆ ಪೀತಿ ಉಂಟು ಅಲ್ಲೇ ಹತ್ತರೆ ಮೇ ಉಡು ಯಾರ ನಂಗೆ ಮಸಾಲೆ ಯಾರ ಬ್ಯಾಂಡ ಎಂದೇ ದಮ್ಮ ಅಂಬತ್ತುಗು ನಂಗೆ ಅದು ಪ್ರಾಬ್ಲಮ್ ಇದೇ ಕನ್ಸಿಸ್ಟೆನ್ಸಿ ಮೈಯ ಉಡು ನಂಗೆ புளி இந்த நாங்கள் இது எக்ஸ்ட்ரா புளி அதுக்கு புளி இல்லத்தேடுந்த கப் யூஸ் ஆகிறோம் புளி இந்த ஒரு தெலு குருடியே ஆட் ஆக்கிறோம் நீங்கள் பிரியாணியில் மசாலா யார வேணும் இருந்தீங்க நீங்கள் அது சீக்ரெட் இன்க்ரீடியன்ஸ் சொன்னீங்க நீங்கள் தெலு மசாலே அரைச்சிட்டு இதுக்கு இடணும் ஆகிடும் அதில் சொன்னீங்க நீங்கள் அங்கே அரைச்சிட்டு நீங்கள் பேஸ்ட் எந்திர நீங்களே க்கிதி திடுறாருல்ல அப்போ நீங்கள் பிரியாணி மசாலே நீங்கள் எதிரெல்லாம் யூஸ் ஆக்கிடாரு அதில் ஸ்மெல் நாங்கள் பச்சை மணம் பண்டல அதெல்லாம் குத்து மணம் அதெல்லாம் போண்டு அதுக்காகத்து நீங்கள் கேஷ்யூ மெயின் ஆயிட்டு நீங்கள் டேஸ்டி உள்ளது கேஷ்யூ கேஷ்யூட பேஸ்ட்டு நீங்கள் இதுக்கு இட அது சொன்னிங்க ஒரு நீங்கள் ட்வெண்ட்டி கிராம் டத்ரேங்கு கேஷ்யூ எடுத்துகொள்ளனோ அவுடு அது இல்லைன்ட்டு கண்டிங்க நீங்கள் தெல்தேங்கே பால் எடுத்து ஃபஸ்ட்டு பால் உண்டாலே அது ஆடாக்கிங்க இப்படி நீங்கள் கேரளா ஸ்டைலில் தம் பிரியாணி ஆக்கிடுன்ட்டு கண்டிங்குங்க நீங்கள் எப்போ நல்ல அரியே நீங்கள் யூஸ் ஆக்கோணும் அவடு நீங்கள் சோனா ப மசூரியெல்லாம் யூஸ் ஆக்கிங்க அது டேஸ்ட் ஆயிட்டு கிட்டல அதுக்காகத்து நீங்கள் கந்தசாலை மா இல்லைங்க எல்லாம் பண்டாலே அதில் ஹை குவாலிட்டி டே அரி நீங்கள் யூஸ் ஆக்கிங்க இது இதரது டேஸ்டே டிஃப்ரெண்ட் ஆயிட்டு இக்கடு பின்னா நீங்கள் சோனா மசூரி யூஸ் ஆக்கிங்க அது நாங்கள் ಅರಿ ರ ಅದೆಲ್ಲ ಐಸ್ ಅದಲ್ಲೊಂದು ರೈಸ್ ಸಪ್ರೇಟ್ ಆಯ್ತು ಕಿಟ್ಟಿಲ್ಲ ಅದು ಅಂಟಿ ಆಯ್ತು ಅದಕ್ಕಾಯ್ತು ಹೈ ಕ್ವಾಲಿಟಿಯ ರೈಸೇ ನಂಗೆ ಯೂಸ್ ಆಕೋ ಇಪ್ಪ ನಾನು ಗೀ ರೈಸ್ ಆಕಿಟ್ಟೆ ಇದಕ್ಕೆ ಇಪ್ಪ ನಾನು ಟೇಬಲ್ ಸ್ಪೂನ್ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಗೀ ಮ್ಯಾಡ್ ಗಿಯು ಪಿನೆ ಎಲ್ಲ ಜಂಡು ಜೆಂಡು ಹೋಲ್ ಸ್ಪೈಸಸ್ ಮ್ಯಾಡ್ ಆಗಣೋ ಬ್ಲಾಕ್ ಕಾರ್ಡಮ್ ಬ್ಲಾಕ್ ಪೆಪ್ಪರ್ ಸಿನ ಮನ್ ಸ್ಟಿಕ್ಕು ಅದು ಕ್ಲೋಸ್ ಗ್ರೀನ್ ಕಾರ್ಡಮ್ ಯೂಸ್ ಹಾಕ ನಟ್ ಮಗ್ ಯೂಸ್ ಆಗ ಬೇ ಲೀಫ್ ಸ್ಟಾರ್ ಎನೈಸ್ இதெல்லாம் நீங்கள் எதுல்ல ஹோல் ஸ்பைசஸ் உண்டு அதெல்லாம் அது ஒரு பேக்கெட்டில் இட்டரில் அதில் நாங்கள் ஜெண்டு ஜெண்டெடுத்துட்டு எல்லாம் இதுக்கு ஆட் ஆக்க பின்னே நான் இதுக்கு நாலு கப்பு அரி எடுத்துட்டுள்ளே நாலு கப்புக்கு நானும் ஒன்றரை கப்பு போலே ஆறு கப்பும் பெச்ச தண்ணி இதுக்கு பீத்தியுட்டு நாங்கள் அது பெச்ச தண்ணியே ஆக்கி வீய்க்கோணும் ஃபஸ்ட்டு அது நாலு கப்பு அரிக்கு ஆறு கப்பு ஒரு கப்புக்கு ஒன்றரை கப்பு போலே தண்ணி பீத்தியங்க அதுமங்கே நீங்களே குக்கர் குக்கர் வைஸ் நீங்கள் எத்தனை விசில் அரி வேடு அது ரெண்டி முன்னோம் நீங்கள் ஆஃப் ഓഫാക്കണോ ടു വിസിൽ ടാങ്ക് ഒരു വിസിൽ ഓഫാക്കണം ഒരു വിസിൽ ടാങ്ക് നാങ്ങൾ അത് സൗണ്ട് ബണ്ടിൽ വിസിൽ ബണ്ടി മുന്നോളൂ അപ്പമ്മ ഓഫാക്കി വിടണം പിന്നെ തെല്ല് വിസിൽ ടൈം എടുത്ത് വിടണം ചെന്നേ നാങ്ങൾക്ക് ഒരു സെവൻറ്റി പെർസെൻറ്റ് ബെന്തെങ്കിൽ മയ്യാവിടു പിന്നെ നാങ്ങൾക്ക് ഇത് അരി ചെന്നെങ്കിൽ ഇത് ബേഗ ബേവിടും ഈ അരി പിന്നെ നാങ്ങൾ ബാസ്മതി റൈസ് ഉണ്ട് കണ്ടെങ്കിൽ അത് തെല്ല് ലേറ്റ് ബേവിടെ അതായത് നാങ്ങൾക്ക് പ്രോബ്ലം ഇക്കല്ല ഇത് നാങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റ് മാത്രം ബെന്തെങ്കിൽ മയ്യാവിടും ഈ അരി ഇതിനെ നാങ്ങൾ മസാലേക്ക് എല്ലാ ചോറ് നാൽഡി ഇപ്പം ആക്കി തോരു വ്യൽ ഡാൻറ്റി മനോലും എടുത്തത് ഇതേ നമുക്ക് മസാല ഇന്ത്യ അതേ ബിരിയാണി പാട്ട് എല്ലാ ചോറും ഒരേ ലെയറിൽ ലേയർലിട്ടുണ്ടല്ലേ നിങ്ങൾ യാരുണ്ട് കണ്ടെങ്കിൽ ടൂ ലേയർസില് ഇടോർ പിന്നെ എല്ലാം നാ ചോർ റൈസ് ഇട്ടൽ പിന്നെ ഗാര്നിഷ് കാഷ്യൂ പിന്നെ ദ്രാക്ഷി ഫ്രൈഡ് ആനിയൻ പുതി ലീവ്സ് കൊരിയാണ്ടോ ലീവ്സ് എല്ലാം நாங்கள் தெலுத்து மேல்கிடோணும் பின்ன வீணுன் தின்ங்க நீங்கள் ஃபுட் கலர் எல்லோ கலர் உண்டல்ல ஆரேஞ்ச் அதே நீங்க பாலுக்கு மிக்ஸ் ஆக்கி துத்த நீங்க அது ஆப்ஷனல் இல்லைங்க தெளி டர்மரி பவுடர் பாலு மிஸ் ஆக்கி தும்பீத்த நினங்க அத்தைல் கலர்ஃபுல் ஆயத்து கண்டேத்துக்கு நல்லெல்லாம் பின்னே நான் ஒரு நாலு டேபல் ஸ்பூன்ஹத்தி ஹீம் ஆட் இது நல்ல ஃப்ளேவருக்கு இட்டரு லாஸ்ட் தம் ஆக்கும் ஃபுல் கம்ப்ளீட்டாய் நங்கதிரை லீட் க்ளோஸ் ஆக்கிரல்லை அப்போ நங்கது இன் ஹீடே சமெல் உண்டலே அது ஹார்ட்ஃபுல்லாய் இட்ரு சோ இப்போ நான் இதரெல்லாம் தாயல் பின்னே இதற்கு ஒரு எக்ஸ்ட்ரா ஒரு ஃப்ளேவர் வேணாய்த்து சமோக்கி ஆக்கிட்டு இடத்து உண்டே நான் இதெல்லாம் மிடலில் ஒரு சிறிய பவுல் வெச்சித்து அதுக்கு കെ ചെന്നു ബീച്ചിത്ത് ആയിലും മാവ് ഇല്ല ഘീം മാവടു ഏതു മവിടു ഘീ ചന്ദി പിന്നേം നല്ലേ ഫ്ലേവർക്ക് ഇട്ട് ആയിലും മാവിടു ഇല്ല അത് സ്മോക്കി വേണായി ബ്രീ ചിത്ത് നമുക്ക് അപ്പമേലീഡ് കളോസാക്കി ബേയ്ക്കോണു അതിൽ പൊഗന്തു പർത്ത് ബീരാ ചാർ കോന്നെ നങ്ങ പൊഗേമ ഉണ്ടല്ലേ സ്മോക്കി സ്മെൽ അത് ഈ ബിരിയാനിക്ക് ഫുൽത്ത് സ്്പ്രെഡായി ചുമ ടേസ്റ്റ് ആയി ഇക്കെടുഫ്രെ ടേസ്റ്റ് അവർക്ക് എല്ല ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് നിങ്ങൾ നല്ല കമെന്റ് ബോക്സിൽ എൽഗും മറക്കണ്ട സി യോ നെക്സ്റ്റ് വീഡിയോ താങ്ക് യു ഫോർ വാച്ചിങ്